ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ മധുരം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മധുരം. അപ്പോൾ ഇന്നൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ശർക്കര നമുക്കൊന്ന് ഉരുക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയിലാണ്. കുറച്ച് വെള്ളത്തിലാണ് കേട്ടോ ഞാൻ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് തേങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കണം, നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പിന്നെ നമ്മൾ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പച്ചരി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പച്ചരി അരക്കാൻ പോകുന്നത് ശർക്കര ഉരുക്കിയത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ശർക്കര ഉരുക്കിയത് ഒരരിപ്പ് വെച്ചിട്ട് നമുക്ക് ഈ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ അവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ മാവ് നമ്മൾ വെള്ളത്തോട് കൂടിയാണ് കേട്ടോ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് മൈദ കേട്ടോ, അപ്പോൾ മൈദ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ മൈദ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ റവയാണ് കേട്ടോ. അപ്പോൾ ആ റവയും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മാവ് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ ഏലക്കാപ്പൊടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഒരു പിഞ്ച് ഉപ്പും പിന്നെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങല്ലേ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതെടുക്കാൻ ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ കുറച്ച് നേരത്തെ റെസ്റ്റിന് ശേഷം നമ്മൾ ഉണ്ണിയപ്പം മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാവ് വെച്ചുകൊണ്ട് നമുക്കിനി ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ടേസ്റ്റി ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.